ഇനി ഒരു ബൗളിലോട്ട് മാറ്റാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കറിയാണ്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പം, ചപ്പാത്തി, പൂരി എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇട്ട് പോകാം. ഒരു ഉരുളക്കിഴങ്ങും ഒരു വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് ലൈറ്റായിട്ടൊന്ന് ചുവന്ന് കിട്ടണം. ഉരുളക്കിഴങ്ങ് ഒന്ന് ഉള്ളൊക്കെ വെന്ത് ഒന്ന് ചുവന്ന് കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത്രയും മതിയാവും. നമുക്കൊരു ബൗളിലോട്ട് കോരി വയ്ക്കാം. കോരി മാറ്റാം. ഇനി എണ്ണയിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, ഒരു കൊത്ത് കറിവേപ്പില. ഇനി ഇതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനി മീഡിയം സൈസിൽ രണ്ട് സവാള അരിഞ്ഞത് അതൊന്നും ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു കറിയാണിത്. വളരെ ടേസ്റ്റും ആയിരിക്കും ചോറ് കഴിക്കാൻ. ഈ കറി മാത്രം മതി. സവാള വേവാൻ ഉള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് മീഡിയം സൈസ് രണ്ട് തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം കളറ് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഒന്ന് എണ്ണ തെളിയാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കാം. ഇനി തുറന്ന് നോക്കാം. എണ്ണ എല്ലാ സൈഡിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളമില്ലേ, അതൊഴിച്ച് കൊടുക്കാം. ഒരു കുഴമ്പ് പരുവായി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മിക്സ് ചെയ്യാം. ഇനി എണ്ണ തെളിയാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്. എണ്ണ എല്ലാം തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം.